ഹലോ നമസ്കാരം, Simple Tips unniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെയും വീഡിയോ നമ്മുടെ ഒരു കമൻറ്റിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് പുറകിൽ ആളെ കയറ്റുമ്പോഴും ഇറക്കുമ്പോഴും നമുക്ക് വണ്ടി നിർത്താനും വണ്ടി എടുക്കാനും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നു, അതെങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ എന്ന് നമ്മോട് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമേ. അതിനു മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യണം ഞുഞ്ഞയാണ് ഇവിടെ ക്യാമറാമാൻ.
ഹെൽമെറ്റ് വെക്കണം.
ഹെൽമെറ്റ് വെക്കണം. ഹെൽമെറ്റ് വെക്കാതെ വണ്ടി ഓടിക്കരുതല്ലേ?
Yeah, of course.
എൻ്റെ ഹെൽമെറ്റിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇളകിയിരിക്കാന്ന് റെഡി ആക്കണം. ഇനി പുറകിൽ ആള് വേണ്ടേ കേറാൻ?
വേണം.
ആരാ വരുന്നേ?
ആരാ വരുന്നേ?
അപ്പൂജിക്കണ്ണൻ.
മിസ്റ്റർ ആബുജിഖാൻ.
അപ്പു, നമുക്കൊരു വീഡിയോ എടുത്താലോ? കേറട്ടെ? അപ്പു കേറിക്കോ. അപ്പു ഇപ്പൊ കേറിയിരുന്നേ. ഓക്കെ ആണോ? ഓക്കെ ആയിട്ടിരുന്നോ? ഇപ്പം ഒരാൾ നമ്മുടെ പുറകെ കയറാൻ വരുന്നതിന് മുമ്പേ നമ്മൾ ആദ്യമേ ഈ സ്റ്റാൻഡൊക്കെ മാറ്റിയിട്ട് കാല് നിലത്ത് ഉറപ്പിച്ച് നിർത്തണം. ഉറപ്പിച്ച് നന്നായിട്ട് നിർത്തുക. പക്ഷെ രണ്ട് കാലും ഉറപ്പിച്ച് ഇങ്ങനെ ഇപ്പം ഫ്രണ്ടിലേക്ക് അന്നേരം ഇറങ്ങിയിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇറങ്ങിയിരിക്കുക. എന്നിട്ട് കാല് നന്നായിട്ട് ഉറപ്പിച്ച് നിർത്തിയതിന് ശേഷം ഹാൻഡിൽ നേരെ പിടിച്ച് ഹാൻഡിൽ ഈ ബ്രേക്ക്, പക്ഷെ വണ്ടി ഓണാക്കുന്നില്ല, വണ്ടി ഓണാക്കാതെ തന്നെ എന്നാലും ഈ ബ്രേക്ക് പിടിച്ചോണ്ട് ഹാൻഡിൽ മുറുക്കെ പിടിച്ച് വെച്ച് വണ്ടി നേരെ വെച്ചിട്ട് ആളോട് കയറാൻ പറയാം കേട്ടോ. അപ്പോൾ അവർ കയറുന്ന സമയത്ത് നമ്മളെ പിടിച്ചോണ്ടൊക്കെ ആയിരിക്കും കയറുന്നത്, ഷോൾഡറിലോ അല്ലെങ്കിൽ വണ്ടിയിലോ ചിലപ്പോൾ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടിയൊക്കെ ആയിരിക്കും അവർ കയറുന്നത്. അപ്പോൾ ആ വണ്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങനെ ആടി ഒലയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കാലിന് നന്നായിട്ട് പിടുത്തം കൊടുക്കണം. അങ്ങനെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി കയ്യിൽ നിന്ന് ഇങ്ങനെ മറിയാൻ സാധ്യതയുണ്ട് കയറുന്ന സമയത്തും ഇറങ്ങുന്ന സമയത്തും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ നിർത്തുന്ന സമയത്താണേലും വണ്ടി നന്നായിട്ട് നിർത്തിയതിന് ശേഷം മാത്രമേ ഇറങ്ങാൻ പറയാവുള്ളൂ. അപ്പോൾ അതുപോലെ കാല് നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് എടുത്ത് വെക്കുക, വണ്ടി ഹാൻഡിൽ നേരെ പിടിക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇരുന്നു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അവരോട് പറയുക കയറാനായിട്ട് പറയുക. എന്നിട്ട് അവർ കയറി ഇരുന്നതിന് ശേഷം അവർ കംഫർട്ടബിൾ ആണോ, ഓക്കെ ആണോ, നന്നായിട്ടാണോ ഇരിക്കുന്നത് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. പോവാ, പിടിച്ചോ അമ്മേനെ.
ഈ വണ്ടി നിർത്തുന്ന സമയത്ത്, എടുക്കുന്ന സമയത്ത് എങ്ങനായിരുന്നു എന്ന് കണ്ടു. ഇനി നിർത്തി കഴിഞ്ഞിട്ട് ഇവരെ ഇറക്കണമല്ലോ. അപ്പം അതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നിർത്തുന്ന സ്ഥലം ഏതാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പം അവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തി ഇങ്ങനെ പതുക്കെ സ്ലോ ചെയ്യുന്നതനുസരിച്ച് ഇവിടെ ബ്രേക്ക് പിടിച്ചുകൊണ്ട് ഇവിടെ ആക്സിലേറ്റർ സ്ലോ ചെയ്യുക. ആക്സിലേറ്റർ സ്ലോ ചെയ്തിട്ട് കൊണ്ടുവന്ന് പതുക്കെ വണ്ടി കൊണ്ടുവന്ന് നിർത്തുക. നിർത്തി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതങ്ങ് ഓഫ് ചെയ്യണം. എന്ന് വെച്ചാൽ തുടക്കക്കാരായതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ അല്ലാതെ പ്രാക്ടീസ് ആയവർക്ക് അതൊരു ബുദ്ധിമുട്ടൊന്നും അല്ലാന്നറിയാം. എങ്കിൽ പോലും തുടക്കക്കാർക്ക് എല്ലാവർക്കും ഇപ്പം പുറകിലാളെ വെച്ച് കയറ്റുന്നതും ഒക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വണ്ടി നിർത്തുന്നതും എടുക്കുന്നതും ഒക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അന്നേരം നമ്മൾ നിർത്തിയിട്ട് വണ്ടി കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇതങ്ങ് കീ ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടെ സ്വിച്ച് ഓഫ് ചെയ്യുകയോ ചെയ്യണം. ചെയ്തിട്ട് നമ്മൾ ഹാൻഡിൽ ഈ ബ്രേക്ക് പിടിച്ചുകൊണ്ട്, ചിലപ്പോൾ ഇറക്കമുള്ള സ്ഥലമൊക്കെയാണോ നമുക്കറിയില്ലല്ലോ, ചെറിയൊരു ഇറക്കമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ബ്രേക്ക് പിടിച്ചുകൊണ്ട് ഹാൻഡിൽ മുറുക്കെ പിടിച്ച് കാല് നിലത്ത് ഉറപ്പിച്ച് വെച്ചതിന് ശേഷം അവരോട് പറയുക വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങാൻ പറയുക. അപ്പോൾ ഇറങ്ങ്. അപ്പോൾ ഇപ്പോൾ കുഞ്ഞായതുകൊണ്ട് കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇറങ്ങാനും കയറാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടേ അവനുള്ളൂ. അവന് പക്ഷെ നല്ല ഇറങ്ങാനും കയറാനൊക്കെ അറിയാമെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ട് അവിടെ ചവിട്ടി, അവിടെ നമുക്കൊരു ഇതുണ്ടല്ലോ ചവിട്ടുന്നേ, അവിടെ ഇവിടെ ചവിട്ടിക്കൊണ്ട് നമുക്ക് കയറും ഇറങ്ങും ഒക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ അങ്ങ് ചെയ്തിരുന്നാൽ മതി. പിന്നെ ഇവിടെ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ആക്സിലേറ്റർ കൂടി പോകാനോ ബ്രേക്ക് ചിലപ്പോൾ നമ്മൾ അവരിറങ്ങുന്ന ശ്രദ്ധയിൽ പോകുമ്പോഴേ ചിലപ്പോൾ ഇവിടുന്ന് ആക്സിലേറ്റർ തിരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. കൈ ഇവിടെ പിടിച്ചേക്കുമല്ലേ മുറുക്കെ, അതുകൊണ്ട്. അപ്പം അങ്ങനെ ആക്സിലേറ്റർ കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സ്വിച്ച് ഓഫ് ചെയ്യുന്നത്. കീ ഓഫ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിരുന്നാൽ മതി കേട്ടോ. അതിനുശേഷം മാത്രം അവരെ ഇറക്കുക. അപ്പോൾ നമ്മൾ പുറകിൽ ആളെ കയറ്റിയിട്ടും നമ്മളെ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഉള്ള ആ ഒരു പ്രശ്നം എന്താണെന്ന് ഇപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചിരുന്നാൽ മതി കേട്ടോ. നമുക്കത് ഇനി ആ കമൻറ്റിലൂടെ പറഞ്ഞാൽ മതി എന്താണ് നമ്മൾ ചെയ്ത് കാണിക്കേണ്ടത്, അതെങ്ങനെയാണ് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ല എന്ന് തന്നെ പറഞ്ഞു. നമുക്കതൊന്നും കൂടെ വേറെ രീതിയിൽ അന്നേരം പറഞ്ഞു തരാം. ഇതിപ്പം പറഞ്ഞ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ.